ശരണ്യ, ഇതിൽ ജൈനമ്മയുമായിട്ട് സെബാസ്റ്റ്യൻ ബന്ധം സ്ഥാപിച്ചിരുന്ന സമയങ്ങളിൽ ഈ 3 പവൻ സ്വർണം സെബാസ്റ്റ്യൻ തന്നെ കുന്നത്ത് ഫിനാൻസിൽ പണയം വെച്ചിരുന്നു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ടല്ലോ. ആ സ്വർണം തിരിച്ചടവുണ്ടായിട്ടില്ല. അപ്പോൾ ഈ ജുവലറിയെ വിളിച്ചപ്പോൾ ആ ജുവലറിയിൽ നിന്ന് ആള് ഈ തിരിച്ചടയ്ക്കാൻ വേണ്ട പണം ഫിനാൻസിൽ അടയ്ക്കുകയും ബാക്കി പണം സെബാസ്റ്റ്യൻ നൽകാൻ തീരുമാനിക്കുകയുമാണല്ലോ ചെയ്തത്. പിന്നീട് സെബാസ്റ്റ്യൻ ഈ ജുവലറിയിൽ 2 ദിവസത്തിന് ശേഷം വന്ന് ബാക്കിയുള്ള പണം, അത് ഏതാണ്ട് 25,000 രൂപയോളം വരും, അത് കളക്ട് ചെയ്ത് പോവുകയും ചെയ്തു. അപ്പോൾ ഇത് കൃത്യമായിട്ടും കാര്യങ്ങൾ കൂട്ടിയോജിക്കുകയാണല്ലോ. ഈ സെബാസ്റ്റ്യനും ജൈനമ്മയുമായിട്ട് ബന്ധമുള്ള ആ സമയത്ത് സ്വർണം പണയം വെക്കുന്നു. തിരോധാനത്തിന് ശേഷം ജൈനമ്മയുടെ സ്വർണം സെബാസ്റ്റ്യൻ തന്നെ അത് ഈ ജുവലറി ഉടമയെ ജുവലറിക്കാരെ കൊണ്ട് എടുപ്പിച്ചിട്ട് ആ ജുവലറിക്കാരോട് തനിക്ക് തന്നെ വിൽക്കുന്നു. ഇതാണല്ലോ സംഭവിച്ചത് യഥാർത്ഥത്തിൽ.
മഞ്ജുഷ, ഇതിൽ മറ്റു നിർണായക വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതായത് സെബാസ്റ്റ്യനും ഈ ജൈനമ്മ തിരോധാന കേസിൽ ജൈനമ്മയെ ആലപ്പുഴയിലെ ഒരു പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് വന്നതിന് ശേഷം പിന്നീട് അവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് കുടുംബം നൽകിയ പരാതി. ഡിസംബർ 24-നാണ് അവർ പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ ഒന്നും തന്നെ ഈ പരാതിയിൽ സെബാസ്റ്റ്യൻ എന്ന വ്യക്തിയെ സംബന്ധിച്ച് യാതൊരുവിധ സൂചനയും ഈ കുടുംബാംഗങ്ങൾ നൽകിയിട്ടില്ല. അതായത് കാണാതായ സ്ത്രീകളുടെ ബന്ധപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് ഈ സെബാസ്റ്റ്യനുമായുള്ള ബന്ധത്തെക്കുറിച്ച് യാതൊരു സ്ഥിരീകരണവും നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇതിനു മുൻപും, അതായത് ഡിസംബർ 24-ന് ജൈനമ്മയെ കാണാതാകുന്നതിന് മുൻപും സെബാസ്റ്റ്യനും ജൈനമ്മയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ചേർത്തലയിലെ ഒരു അഭിഭാഷകന് സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട കേസിനകത്ത് നിയമസഹായത്തിന് വേണ്ടി ഇവിടെ എത്തിയപ്പോൾ അന്ന് ഈ അഭിഭാഷകന്റെ കാണാൻ വന്ന ഘട്ടത്തിൽ സെബാസ്റ്റ്യനൊപ്പം ജൈനമ്മ ഉണ്ട് എന്നുള്ള വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കേസുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക സഹായം ജൈനമ്മയിൽ നിന്നും സെബാസ്റ്റ്യന് ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിനുൾപ്പെടെ ആയിരിക്കും ഒരുപക്ഷെ ഈ സ്വർണം ഉപയോഗിച്ചിട്ടുള്ളത്. അതിനുശേഷം ഈ കുന്നത്ത് ഫിനാൻസിൽ ഇരുന്ന സ്വർണം പിന്നീട് ജൈനമ്മ ഡിസംബർ 24-ന് ശേഷം ഒരുപക്ഷെ അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ പ്രകാരം കൊല്ലപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ള ഒരു വിലയിരുത്തലാണ് അന്വേഷണ സംഘത്തിനുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ സ്വർണം ഇവിടെ ഇരിക്കുന്നത് സേഫ് അല്ല എന്നതുകൊണ്ട് തന്നെയാണ് കുന്നത്ത് ഫിനാൻസിൽ നിന്നും ഈ സ്വർണം എടുത്തിട്ട് ഈ വെങ്കടേശ്വർ എന്ന ജുവലറിക്ക്, ഒരു അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു ചെറിയ ജുവലറിയാണ്, ആ ജുവലറിയുടെ ഉടമയെ വിളിച്ചു വരുത്തുകയും അത് ഈ സ്വർണം നിങ്ങൾ ഉരുക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വർണം വിൽക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കുന്നത്ത് ഫിനാൻസിൽ നിന്നും ആ തെളിവുകൾ അവശേഷിപ്പിക്കാതിരിക്കാനുള്ള നീക്കം കൂടി സെബാസ്റ്റ്യന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം പോലീസ് ഏതെങ്കിലും ഘട്ടത്തിൽ തിരഞ്ഞെത്തിയാൽ അവിടെ ആ സ്വർണം ഐഡന്റിഫൈ ചെയ്ത് പോകരുത്. അതുകൊണ്ട് തന്നെയാണ് ഡിസംബർ 24-ന് ശേഷം ആ സ്വർണം അവിടെ നിന്ന് ഇയാൾ എടുക്കുകയും അത് ഉരുക്കുന്നതിന് വേണ്ടി, ഇനിയിപ്പോ ആ സ്വർണം എന്ന് ഒരു തെളിവായിട്ട് ഇനി കണ്ടെത്താൻ കഴിയില്ല. ഈ ജുവലറി ഉടമയുടെയും ഒപ്പം തന്നെ ഈ ഫിനാൻസിന്റെ ഒക്കെ ഒരു സ്ഥിരീകരണം, ഈ സ്വർണം പണയം വെച്ചു എന്ന് പറയുമ്പോൾ പോലും അത് ആരുടെ സ്വർണമാണ് എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള തെളിവ് അവശേഷിപ്പിക്കാത്ത രീതിയിൽ ആ സ്വർണം ഉരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള ഒരു ബുദ്ധിപൂർവമായ നീക്കം കൂടിയായിരുന്നു ഈ സ്വർണം ഡിസംബർ 24-നും, അതായത് ജൈനമ്മ തിരോധാനം സംഭവിച്ച ഡിസംബർ 24-നും 30-നും ഇടയിലാണ് അവിടെ എത്തിയത് എന്നുള്ളത് ജുവലറി ഉടമ നമ്മളോട് സ്ഥിരീകരിക്കുന്നുണ്ട്. അയാളെ ഫോണിൽ വിളിച്ച് ഈ സ്വർണം അവിടെ വിൽക്കാനുണ്ട് എന്ന് അറിയിക്കുകയായിരുന്നു. പണയത്തിലിരിക്കുന്ന സ്വർണമാണ്, എടുക്കാൻ നിവർത്തിയില്ല എന്നുള്ള സാഹചര്യത്തിൽ പറഞ്ഞിട്ട് ഈ പറഞ്ഞ സദാശിവൻ എന്ന ജുവലറി ഉടമയോട് ഇവിടെ എത്താം, ഇത്ര കുന്നത്ത് ഫിനാൻസിലെത്താം, പണവുമായി വരാൻ പറഞ്ഞു. അങ്ങനെയാണ് 1,50,000 രൂപയ്ക്ക് ഈ സ്വർണം അവരെടുത്തു എന്നുള്ളതാണ് നമ്മളോട് സ്ഥിരീകരിച്ചിട്ടുള്ളത്. പക്ഷേ ആ പൊട്ടിയ മാല ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുമ്പോഴും ഇനി ആ സ്വർണം അന്വേഷണ സംഘം എങ്ങനെ വെരിഫൈ ചെയ്യും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ കേസിലും ഒരു തുമ്പ് പോലും അവശേഷിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ സെബാസ്റ്റ്യന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. സെബാസ്റ്റ്യൻ പണയം വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും അതാരുടെ സ്വർണമാണ് എന്ന് സ്ഥിരീകരണത്തിലേക്ക് എത്തണമെങ്കിൽ ഇനിയും അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആ പണയം വെച്ചു എന്ന് പറഞ്ഞ സ്വർണം ഇപ്പോൾ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് സ്ഥിരീകരിക്കാൻ ആകുന്നത്. അങ്ങനെ ഒരു തെളിവായി അത് എടുത്ത് കൊണ്ടുവരത്തക്ക രീതിയിൽ ആ സ്വർണം ഇപ്പോൾ ഇല്ല, അതൊരുക്കി എന്നുള്ളത് ജുവലറി ഉടമ തന്നെ നമ്മളോട് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. മഞ്ജുഷ്,
ശരി, ശരണ്യ പുറത്തുവിട്ടിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കേസ് അന്വേഷണത്തെ സഹായിക്കുന്ന ഒരു വാർത്തയാണ്. ശ്രീ വെങ്കടേശ്വർ ജ്വല്ലറി ഉടമയുടെ സ്ഥിരീകരണമാണ്. സെബാസ്റ്റ്യൻ എന്ന പ്രതി ജൈനമ്മയുടെ സ്വർണം ആ ജുവലറിയിൽ വിറ്റു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരം. അത് ജൈനമ്മയുടെ സ്വർണമാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരും. പക്ഷേ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതേ സമയത്ത് തന്നെ ജൈനമ്മയുടെ തിരോധാനത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ ജുവലറി ഉടമയുമായിട്ട് സെബാസ്റ്റ്യൻ സംസാരിക്കുന്നതും കുന്നത്ത് ഫിനാൻസിൽ പണയം വെച്ചിരുന്ന സ്വർണം ഈ ജുവലറി ഉടമയെ കൊണ്ട് എടുപ്പിക്കുകയും അത് അവർക്ക് തന്നെ വിൽക്കുകയും ചെയ്തത്. ആ വെളിപ്പെടുത്തലിലേക്ക് വരാം, ആ ഹിഡൻ ക്യാമറ ഓപ്പറേഷനിലേക്ക് ഒരിക്കൽ കൂടി.
ആര്?
സ്പെഷ്യൽ ബ്രാഞ്ച് ക്രൈം ബ്രാഞ്ചുകാർ ഇവിടെ വരുന്നുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടോ? എപ്പോ വരുന്നാ പറഞ്ഞേ?
ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഇവിടെ കൊണ്ടുവന്നാണോ പണയം വിറ്റത്?
ആ പണയം വെച്ചത് വേറെ ബാങ്കിൽ കൊണ്ടുവന്നത്
ആ, ഏത് ബാങ്കിലായിട്ടാ വെച്ചത്?
കുന്നത്ത് ബാങ്ക്.
കുന്നത്തല്ലേ?
അല്ല, അത് അവർക്കറിയാം, ക്രൈം ബ്രാഞ്ചിൽ എല്ലാവർക്കും അറിയാം. അവിടെ പറഞ്ഞിട്ടുണ്ട് അവരോട്.
നമ്മളോട് വരാൻ പറഞ്ഞതുകൊണ്ടാണ്. കുന്നത്ത് ബാങ്ക് അല്ലേ? ഇവിടെ എന്താ ചെയ്തത്? ഇവിടെ വിൽക്കുവാണോ?
അല്ല, അവിടെ നിന്ന് എടുത്തു. പുള്ളി പിറ്റേ ദിവസമാണ് പൈസ കൊണ്ടുപോകുന്നത്. അന്ന് വന്നിട്ടില്ല.
ആ,
ഞാൻ പോയി എടുത്തതാ.
അവിടെ എത്ര പവനായിരുന്നു?
എന്ത് 25 ഗ്രാമിൻ്റെ അടുത്ത് എന്താ അങ്ങനെ എന്താ അങ്ങനെ എന്താ.
25 ഗ്രാം അല്ലേ? ഈ ഡേറ്റ് എന്നായിരുന്നു?
ഡേറ്റ് 23-ആണ്. ഇത് അവരെല്ലാം എഴുതി കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്. എല്ലാം അവരുടെ കയ്യിലാണ്.
ഏത് ഈ മാസമാണോ?
ഇല്ല, കഴിഞ്ഞ വർഷം ഡിസംബർ 24-ന് എല്ലാം അവരുടെ കയ്യിലുണ്ട്.
അത് സാറെല്ലാം എഴുതിക്കൊണ്ട് പോയിട്ടുണ്ട്.
അവരെല്ലാം എഴുതി കൊണ്ട് പോയിട്ടുണ്ട്.
നിങ്ങളപ്പോൾ ഇത് ഉരുക്കുന്ന ആൾക്കാരാണോ?
ആ ഒരുക്കുന്ന ആൾക്കാരാണ്.
ആ ജ്വല്ലറി ഏതാ? കുന്നത്ത് ബാങ്കോ?
ബാങ്കാണ് അത്.
പണയം സ്ഥാപനം,
പണയം വെച്ചതാണ്.
ആ
ഞങ്ങൾക്ക് ജോലി അതാണ്, പണം എടുക്കുന്ന ജോലിയാണ്. ഈ ബാങ്കിന് സമയത്ത് വിറ്റ് കൊടുക്കുന്ന ജോലിയാണ്.
ആ ആ സ്വകാര്യ ബാങ്കാണല്ലേ ഇത്?
അങ്ങനെ സ്വകാര്യ ബാങ്കാണ്.
സ്വകാര്യ ബാങ്ക്.
ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? നിങ്ങൾ എന്നാ എടുക്കുന്നത്?
ഇപ്പോൾ ഡേറ്റ് അവർ പറയുന്ന ഡേറ്റും ഞങ്ങൾ പറയുന്ന ഡേറ്റിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ. പണയം വെച്ച ഡേറ്റ് വേറെയാണ്.
ആ ഡിസംബർ 24-നാണല്ലോ അവിടെ കൊണ്ടുപോയത്.
ആ
നിങ്ങളല്ലേ നിങ്ങൾ കളക്ട് ചെയ്തത് ഒരു മാസം കഴിയുമ്പോഴാണോ? എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത് സ്വർണ്ണം?
എന്തുവാ
നിങ്ങൾ എവിടെ നിന്ന് കളക്ട് ചെയ്യുന്നത്?
അത് ഞങ്ങൾക്കറിയില്ല. അവർ വിളിക്കുമ്പോൾ ഞങ്ങൾ ചെല്ലുന്നതല്ലേ.
ഓ ശരി.
ഞങ്ങൾക്ക് ഇപ്പോൾ ഈ സെബാസ്റ്റ്യന്
അല്ല, ഈ സാധാരണഗതിയിൽ അങ്ങനെ സ്വർണ്ണം എടുത്ത ഉടനെ അങ്ങനെ ഉരുക്കാറുണ്ടോ? പണയം വെക്കുന്ന സാധനം ഇപ്പോൾ ഒരു ടൈം പണയ വിൽക്കുവാണോ ചെയ്തിട്ടുള്ളത് അല്ലേ?
പിന്നെ ഒരു പുള്ളി അവിടെ വർഷങ്ങൾ എത്ര നാളായിട്ട് പണയം വെച്ചത് നമുക്കറിയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് പണയമല്ലല്ലോ, വിറ്റ സ്വർണ്ണമല്ലേ അവിടെ കൊണ്ടുവന്ന?
വിറ്റ് സ്വർണ്ണമല്ല
പണയം വെച്ച്.
പണയത്തിൽ നിന്ന് എടുക്കുമോ ഞങ്ങൾ? പണയത്തിൽ നിന്ന് എടുത്തിട്ട് ബാലൻസ് കൊടുക്കുമോ?
ഓ ശരി. അപ്പം ഞാൻ ചോദിക്കുന്നത് ഒരു വർഷം ആയതുകൊണ്ട് അയാളെ തിരിച്ചടവൊന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ എടുത്തായിരിക്കും അല്ലേ?
ഇപ്പം. ഇല്ല, ആ
അങ്ങനെ എടുത്താണല്ലേ?
അങ്ങനെ എടുക്കുന്നത്.
അയാൾ എടുക്കാൻ ശ്രമിക്കാത്തത് കൊണ്ട് അത് ജപ്തിയായി പോകുന്ന സാധനം നമ്മൾ എടുക്കുന്നതാണല്ലേ?
ആ നമ്മൾ എടുക്കുന്നത്. പുള്ളി ജപ്തി ചെയ്ത സാധനമല്ല, പുള്ളി തന്നെ ഈ സെബാസ്റ്റ്യനെ വിളിച്ചു, എന്നെ വിളിച്ചു ഒരു
അല്ല.
ആ ആ
ദിവസം. വിളിച്ചിട്ടാണ് പറഞ്ഞു ഇങ്ങനെ വിൽക്കണമെന്ന് പറഞ്ഞു.
ആ
പുള്ളി ഇങ്ങോട്ട് വന്നിട്ടില്ല, ബാങ്കിന്റെ വാതിൽക്കൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ആ
അവിടെ പോയി ഞാൻ പൈസ ആയിട്ട് പോയി ബാങ്കിൽ അടക്കാന്നുള്ള പൈസ അടച്ചു, സാധനം കൊണ്ടുവന്നു.
ആ ആ
സാധനം കൊണ്ടുവന്ന് പുള്ളിയോട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വന്നില്ല.
ആ
പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ പോയി.
ഉം
ബാലൻസ് പൈസ കൊടുക്കണ്ടേ? 1,50,000 രൂപ ആണെങ്കിൽ 1.25 കൊടുത്തിട്ടുള്ളൂ ബാങ്കിൽ.
ഉം
വിറ്റ് കഴിഞ്ഞാൽ 1.50 കിട്ടുമല്ലോ.
ആ ഓ, അപ്പൊ ആ പൈസ കൂടെ കിട്ടാൻ വേണ്ടി വന്നതാണല്ലേ?
ആ പിറ്റേ ദിവസം വന്ന് പൈസ മേടിച്ചിട്ട് പോയി.
ഉം ഉം ഉം.
അങ്ങനെ
1,50,000 രൂപയ്ക്കാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന്.
അങ്ങനെ അത് ഇപ്പൊ കണക്ക് നമുക്കറിയില്ല, ഉദ്ദേശം ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഓ ശരി ശരി. കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടി അയാൾ അവിടെ നിന്ന് എടുത്തപ്പോൾ നിങ്ങൾ കൊണ്ട് അടച്ചിട്ട് നിങ്ങൾ എടുത്തു, നിങ്ങൾ ഉരുക്കിയിട്ട് ബാക്കി പൈസ കൊടുത്തു അല്ലേ?
ആ ബാക്കി പൈസ കൊടുത്തു.
ഓ, സെബാസ്റ്റ്യൻ തന്നെയാണ് ഡയറക്റ്റ് വന്നത് അല്ലേ?
സെബാസ്റ്റ്യൻ പൈസ മേടിക്കാൻ ഡയറക്റ്റ് വന്നത് പിന്നീട് പിറ്റേ ദിവസം
ആ, ഞാൻ മുമ്പ് വിളിച്ചതോ ഫോണിലാണ്.
സെബാസ്റ്റ്യൻ ഫോണിൽ വിളിച്ചു, ബാങ്കിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങോട്ട് ബാങ്കിൽ ചെന്നു.
അത് ഏത് ദിവസമായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
അതാ ഓർമ്മ വരുന്നില്ല.
ഏത് മാസമാണെന്നെങ്കിലും?
23 കറക്റ്റ് 24, ഈ വർഷമല്ല, 24.
2004 ഡിസംബറിലാണല്ലോ അയാള്.
ആ ഡിസംബർ ആ മാസത്തിലാണ്, 12-ാം മാസത്തിലാണ്, 23 ആ ഒരു ആ റേഞ്ചിലാണ്, 23 തൊട്ട് 30 ആ റേഞ്ചിലാണ് ഡേറ്റ്.
ആ ഓ, അപ്പൊ ആ 30-ാം തീയതിക്കുള്ളിൽ വന്നിട്ടുണ്ട് അല്ലേ? ഡിസംബറിൽ ഇവരെ കാണാതെ, ഈ സ്ത്രീയെ കാണാതെ വന്ന് 24-നാ.
ആ അതെ.
30-ാം തീയതി വന്നിട്ടുണ്ട്. 30-ാം തീയതിക്കുള്ളിൽ വന്നിട്ടുണ്ട് സെബാസ്റ്റ്യൻ അല്ലേ?
ആ അതെന്ന് വെച്ചാൽ അവിടെ ബാങ്ക് വന്ന് സ്വർണം നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ, അപ്പൊ അയാൾ പണയം വെച്ചിട്ട് അവിടുന്ന് തന്നെ ഉടനെ തന്നെ വിൽക്കണമെന്ന് ആവശ്യപ്പെടുമായിരുന്നു. അപ്പൊ അവിടെ കുറെ നാൾ വെച്ചിട്ടില്ല അല്ലേ ബാങ്കില്?
അത് വെച്ചിട്ടുണ്ടാവുമായിരിക്കും, നമുക്കതറിയില്ലല്ലോ എത്ര നാൾ വെച്ച് അവിടെ പലിശ അടിച്ച് കാണുമല്ലോ. ഇത് അവരുടെ
അല്ല, ഇവര് മിസ്സിങ് ആവുന്നത് 24-നാ.
ആ.
അപ്പം അതിന് മുമ്പ് ചിലപ്പോൾ,
അങ്ങനെയാണെങ്കിൽ ഡിസംബർ 2024 30 ഡിസംബർ 30.
പക്ഷെ അതിന് മുമ്പ് അവരായിട്ട് ബന്ധമുള്ളതല്ലേ?
ആ ഓ ശരി ശരി ശരി, അതിനു മുമ്പല്ലേ?
അപ്പം അതിന് മുമ്പ് വല്ല പണയം എടുത്ത് വെച്ചിട്ടുണ്ടോയെന്ന് എങ്ങനെ അറിയും?
Okay okay okay. ഇത് അങ്ങനെ പഴക്കമുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? ഇൻട്രസ്റ്റ് അടച്ചിരുന്നു അന്ന്?
അതൊന്നും നമുക്കറിയില്ലല്ലോ.
ഇൻട്രസ്റ്റ്
നമ്മളിപ്പോൾ പൈസ കൊടുക്കുന്നു, പുറത്ത് നിന്ന് പൈസ കൊടുക്കുന്നു, അപ്പം തന്നെ നമ്മൾ അപ്പം തന്നെ കയ്യിൽ സ്വർണം വാങ്ങിച്ചെടുക്കും.
അയാൾ പോയി അടച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നു, സ്വർണം കൊണ്ടുവന്നു. എന്തൊക്കെയുണ്ടായിരുന്നു ചേട്ടാ അത്?
അത് ഓർമ്മയില്ല, അതാണ് പ്രശ്നം. അത് അവരവിടെ പോയി അന്വേഷിച്ചപ്പോൾ എന്തൊക്കെ പൊട്ടിയ മാല അത് ഇതൊക്കെ പറയുന്നുണ്ടായി.
വളയും മാലയൊക്കെയാണോ?
അത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഓർമ്മയില്ലെന്ന്.
നിങ്ങൾക്ക് ഉരുക്കിയത് ഓർമ്മയില്ല?
ഇല്ല, ഞങ്ങൾ ഒരുമിച്ചല്ലേ ഒരുക്കുന്നത് ഇവിടെ.
എല്ലാം കൂടെ അല്ലേ ഒരുക്കുന്നത്.
ഒരു ദിവസം എടുക്കുന്ന സ്വർണം 5, 10, 20 പേര് വരും.
കോട്ടയം.
എന്നാലും റിസീവ് ചെയ്യുന്ന സാധനങ്ങളോ നിങ്ങളൊന്നും നോട്ട് ചെയ്യാറില്ല അവിടെ?
നോട്ട് ചെയ്ത് അത് വേറെ കൊണ്ടുപോയി.